ഒരിക്കലെങ്കിലും എനിക്കൊന്ന് ദേവി മഹാത്മ്യം പാരായണം ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഹായ്, എല്ലാവർക്കും MAKAM PODCASTിലേക്ക് സ്വാഗതം. ദേവി മാഹാത്മ്യം ആർക്കെല്ലാം പാരായണം ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിഷയത്തിനെ പറ്റി തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അനന്തമായിട്ടുള്ള ഈ നീലിമയിൽ ഈ മഹാപ്രപഞ്ച ശില്പം സൃഷ്ടിച്ച ജഗത്കാരണിയായ മഹാദേവിയാൽ സാധിക്കാത്തത് ഒന്നുമില്ല. ദേവി നാല് പുരുഷാർത്ഥങ്ങളെയും പ്രദാനം ചെയ്യാൻ സമർത്ഥയായ ശക്തി സ്വരൂപിണിയാകയാൽ ഏതൊരു ആവശ്യത്തിനും, അത് ലൗകികമായ ആഗ്രഹങ്ങളാണെങ്കിലും മോക്ഷം ആണെങ്കിലും, ദേവിയെ ഉപാസിക്കുന്നതിലൂടെ ഒരു ഭക്തന് ആ വരങ്ങൾ അവൾ നൽകുന്നു. ആപത്തിൽ ഏറ്റവും കരണീയം ആയിട്ടുള്ളത് മഹാദേവിയുടെ ചരണയുഗളങ്ങളാണെന്നും പ്രസിദ്ധമാണല്ലോ. അതിനാൽ തന്നെ പരാശക്തിയുടെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഏതൊരാൾക്കും ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് പാണ്ഡിത്യനാവേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നാം, ഗുരുപദേശം ദേവി മഹാത്മ്യത്തിന് ആവശ്യമാണോന്ന്. ജ്ഞാനികളിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. ചില മന്ത്രങ്ങൾ ഉപദേശം കൂടാതെ ചൊല്ലാനോ പിന്തുടരാനോ പാടില്ല. ഇനി ദേവി മഹാത്മ്യത്തിലേക്ക് വരാം. വിശ്വലക്ഷ്മിയായ ആ മഹാദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ദേവി സ്മരണ ഒരുവനിൽ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ ദേവീ സ്മരണ പോലും ഒരു വ്യക്തിയെ പുണ്യവാനാക്കി മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ ദേവി മഹാത്മ്യത്തിനോട് പ്രതിപത്തി ഉണ്ടാവുകയും അത് പാരായണം ചെയ്യണമെന്ന് ഉള്ളിൽ തോന്നലുണ്ടാവുകയും ചെയ്യുന്നത് ദേവി മഹാത്മ്യ പാരായണത്തിനുള്ള യോഗ്യതയായി കണക്കാക്കാം. ദേവി തന്നെയാണ് ഗുരു. ഗുരു ഉപദേശം തേടാൻ സാധിക്കാത്തവർക്ക് ദേവിയെയോ ദക്ഷിണാമൂർത്തിയെയോ ഗുരുവായി സങ്കല്പിക്കാവുന്നതാണ്. ആഗ്രഹം ദൃഢവും ശുദ്ധവുമാണെങ്കിൽ ദേവി തന്നെ നമ്മെ പല രൂപങ്ങളിലും ഇത് പൂർത്തിയാക്കാൻ സഹായിക്കും. അപരിചിതരിൽ നിന്ന് പോലും വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ലഭിക്കുന്നത് ഒരുപക്ഷെ നമ്മെ അത്ഭുതപ്പെടുത്തിയേക്കാം. നിങ്ങൾ പറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ ദേവി മഹാത്മ്യം വായിക്കണം, പാരായണം ചെയ്യണമെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.